കുഞ്ഞിപ്പെണ്ണ് നല്ല മലബാർ മത്തീനെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. മലബാർ മത്തി രണ്ടെണ്ണം. ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ പോട്ടെ.
പോയിസണ
അയ്യോ മീമി താത്തിന്റെ കൂട്ടുകാരാണ് ഇതൊക്കെ കേട്ടോ. ഈ മുള്ളാണ് ഡേഞ്ചർ. ഇത്ര വലിയ തെരണ്ടി നേരിട്ട് കണ്ടിട്ടുണ്ടോ വേറെ എവിടെയെങ്കിലും? തുറക്കാൻ പോവാണേ. നമ്മുടെ ഇതിനു മുമ്പത്തെ യൂട്യൂബ് ചാനലിനകത്ത് രണ്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചായിരുന്നു നമ്മുടെ കുളത്തിലുണ്ടായിരുന്ന സ്റ്റിങ്ങറെ മിസ്സിംഗ് ആന്ന് പറഞ്ഞിട്ട്. ചത്തുപോയതാണോ അല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളൊരു 99% ഉറപ്പിക്കുവാണ് അത് ചത്തുപോയതാണെന്ന്. കാര്യം നമ്മളത് തപ്പാവുന്ന അത്രയും പരമാവധി തപ്പി, പക്ഷേ എങ്ങും കാണാനായിട്ടില്ല. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞിട്ട് മേടിച്ച ഒരു സ്റ്റിങ്ങറെ സർവൈവ് ചെയ്തു, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ ഇന്ന് നമ്മുടെ മനാഫിക്ക് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് നല്ല അടിപൊളി വലിയ സ്റ്റിങ്ങറെ. നമ്മൾ ഇതുവരെ മേടിച്ചാലും 4 ഇഞ്ചൊക്കെ സൈസായിരുന്നു, പക്ഷേ 10 ഇഞ്ചുള്ള രണ്ട് അടിപൊളി സ്റ്റിങ്ങറെ ഒരു പെയർ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ കടയിൽ പോയിട്ട് അതിനെ മേടിച്ചോണ്ട് പോകാം. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മുടെ കുളത്തിലെ സ്റ്റിങ്ങറുടെ എണ്ണം കുറച്ച് കൂടുതലോ. നമ്മളിപ്പോൾ ഇതേ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. അടിപൊളി. നമ്മുടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ അക്വേറിയത്തിൽ ആ കുളത്തിൽ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. രണ്ട് അടിപൊളി എക്സോട്ടിക് ആയിട്ടുള്ള ക്യാറ്റ് ഫിഷ് ഉണ്ട്, പിന്നെ നമ്മുടെ ഷവൽ നോസ് ഹൈബ്രിഡ് കിടപ്പുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റി മീനുകളുള്ള ടാങ്കിലേക്ക് നമ്മൾ രണ്ട് വലിയ സ്റ്റിംഗ്രേനും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ വണ്ടി റോഡിലല്ല കിടക്കുന്നത്, നമുക്ക് ഇറങ്ങി നോക്കാം കേട്ടോ. വണ്ടി അവിടെ ഇരിക്കട്ടെ. ഞാനും എക്സൈറ്റഡ് ആണ് ഈ സാധനത്തിനെ കാണാനായിട്ട് കേട്ടോ. അത്രയും വലിയ സ്റ്റിങ്ങർ ആകുമ്പോഴേക്കും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ദേ കറക്റ്റ് ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞ സംഭവം വന്നിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ നേരെ വന്ന് മേടിക്കുവാണ് കേട്ടോ. ഇതിനകത്തുണ്ടല്ലേ സാധനം?
ആ സാധനം
അടിപൊളി. ഇപ്പൊ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ഏകദേശം എൻ്റെ കൈപ്പത്തിയുടെ എത്ര സൈസുള്ളൂ, ഇത്ര സൈസുള്ളൂ കേട്ടോ. അതിനെ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. ഇത് നിങ്ങൾ നോക്കിയേ, ഒരു 12 ഇഞ്ച് ഉണ്ടല്ലേ.
ഇതൊരു 12 ഇഞ്ച്. ആ
ഇതിനെ കൈ കൊണ്ട് പിടിച്ചാൽ കുഴപ്പമുണ്ടോ?
കുത്തും കുത്തും.
കൈ ഇതിന് വാലേ മുള്ളുണ്ട്.
സിംഗയുടെ അറിയാലോ, സിംഗയുടെ ആ മുള്ള കൊണ്ട് ആ പോയിസണാ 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 പറ്റത്തില്ല, പോയിസണാ പോയിസണാ.
ഇത് മുള്ള കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല. ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ പോകത്തില്ല, കാരണം അത്ര ഡേഞ്ചറാണ്. ഇത് നമുക്ക് തുറന്ന് കാണിച്ചു തരാം. നിങ്ങൾ അടുത്ത് വന്നേ. ഇത് രണ്ടും രണ്ട് കളറാണോ മനാഫിക്ക?
ഇത് മെയിലാണ്,
ഇത് മെയിലാണല്ലേ? ഇതുണ്ടോ?
ഇത് ഫീമെയിലാണ്.
അടിപൊളി. ഞാൻ ജസ്റ്റ് എൻ്റെ കൈ ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ.
പാറ്റേൺ കണ്ടോ?
ഇതിങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു നല്ല മുഴുത്ത ഒരു വട്ടയിലയുടെ അത്ര വലിപ്പമുണ്ടല്ലേ.
ആ ഇതൊരു 8 ഇഞ്ച് 9 ഇഞ്ച് സൈസുണ്ട്.
ഇതൊരു 8 ഇഞ്ച് 9 ഇഞ്ചാണ്. ഇത് അതിനേക്കാളും വലുതാണ്. ഇതൊരു 12 ഇഞ്ചുണ്ട് കേട്ടോ.
ആ അതെ,
നിങ്ങൾ നോക്കുവാണെങ്കിൽ രണ്ടും രണ്ട് കളറാണ്. ഇത് ഫുൾ ബ്ലാക്കിൽ ഡോട്ട്സ് വരുന്നത്, ഇത് ബ്രൗണുമാണ് കേട്ടോ.
ഡോട്ട് വരുന്നത്.
അപ്പോൾ ഇതിന് ഏകദേശം എന്നാ വിലയുള്ള മനാഫിക്ക രണ്ടെണ്ണത്തിന് ഒരു പെയർ വരുമ്പോൾ?
ഇത് 15,000 രൂപയും 18,000 രൂപയ്ക്കൊക്കെ പീസ് വിൽക്കുന്നത്.
ആ ഒരു പീസ് വിൽക്കുന്നത് 7 രൂപ വിലയുണ്ട്.
ആ നമ്മുടെ ചെറുതിന് തന്നെ 6 രൂപ 7 രൂപ വില വരുന്നുണ്ട്. ആ
ഇതിനൊരു പീസിനാകുമ്പോൾ ഒരു 18 രൂപ ഒക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടും വരുമ്പോൾ ഒരു 10-36 രൂപ അത്രയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ആ
അടിപൊളി. എന്താണെങ്കിലും ഇതൊരു അസറ്റാണ്. നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ വലിയൊരു മോൺസ്റ്റർ ടാങ്ക് ചെയ്യുമ്പോൾ ഇവരെ തന്നെ വളർന്ന് വലുതായി കിടക്കുവാണെങ്കിൽ നമ്മളോട് ഇണക്കവും കാണും, നമ്മുടെ ടാങ്കുമായിട്ടും അടിപൊളിയായിരിക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരെ അങ്ങ് മേടിക്കാം. അപ്പോൾ ഇവന്മാരെങ്ങനെയാണ് മനാഫിക്ക കൊണ്ടുപോകുന്നത്?
നമ്മൾ പാക്ക് ചെയ്ത്
ഫുള്ള് പാക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ കൊണ്ട് ഇറക്കി വിടാമല്ലോ അല്ലേ?
ഇറക്കി ഇറക്കി വിടാം, ഇറക്കി വിടാം.
അടിപൊളി. ഇഷ്ടം പോലെ ലോറി കിടപ്പുണ്ട്. നോക്കിക്കേ, ഇവന്മാർ എന്നെ രസമാണെന്നറിയോ, കുറേ കിടപ്പുണ്ട് കേട്ടോ. നമ്മളൊന്നും കൊണ്ടിട്ടത് ഓക്കെ കേട്ടോ.
ആ
അവന്മാർ ഭയങ്കര ഇതാ നമ്മുടെ ദേഹത്ത് വരുന്നുണ്ട്.
മേത്ത് വരുന്നുണ്ട്. ആ
ഇപ്പൊ മറ്റേ തണ്ണിമത്തനൊക്കെ കൊണ്ട് വെക്കുമ്പോഴേക്കും നേരെ കൈ വരും. ഈ ഫ്ലവർ ഹോണിനെ ഉണ്ടല്ലോ, നമുക്ക് സ്റ്റിങ്ങറെ കൊടുത്തിടാൻ പറ്റുമോ?
സ്റ്റിങ്ങറയുടെ കൂടെ ഇടാനായിട്ട് ചോദിച്ചിട്ട് നമുക്ക് ഇടാം, അല്ലെങ്കിൽ പിന്നെ ആ നല്ല നല്ല ആക്കിയോ നല്ലതാണ്.
പറ്റുമോ? ഒന്ന് ചോദിച്ചേക്കാം ആരോടെങ്കിലും. അങ്ങനെയാണെങ്കിൽ ഇവനെ നമുക്ക് വേണമെങ്കിൽ
പക്ഷേ ഇത് ഹെഡ് ഇതിനും വരും കേട്ടോ. കളർ ഇതല്ല, നല്ല കളറാവും.
ആണോ വേറെ കളറാണോ?
ആ നല്ല റെഡ് കളറാവും.
ഇതിനെ സ്റ്റിങ്ങറെ കൊടുത്ത് ഇടാൻ പറ്റുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യട്ടോ. അങ്ങനെ നമുക്ക് ഇവനെ കൂടെ മേടിച്ച് ആ ഒരു ടാങ്ക് ഇപ്പോൾ നല്ല രസമാണ്.
ആ ഇത് കിടപ്പുണ്ട്.
ഇപ്പോൾ ഷവൽനോസ് കിടപ്പുണ്ട്, നമ്മുടെ മറ്റേ ഇത് കിടപ്പുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ നമ്മൾ ലേറ്റ് ആവുന്നില്ലേ, ഇവന്മാരെ നേരെ വണ്ടിക്കകത്ത് വെക്കാൻ വേണ്ടി പോകണം. നേരെ പുറകിലോട്ട് ചുമ്മാ വെച്ചാൽ മതിയല്ലേ?
ആ ശരി. ആ
അടിപൊളി. നേരെ കൊണ്ടുപോവാ, കുളത്തിൽ അഴിച്ചു വിടുക. അതാണ് നമ്മുടെ പ്ലാൻ. ഇവിടെ നോക്കാം മനസ്സിലാ, ലീക്കൊന്നുമില്ലല്ലോ.
ഓ ഇല്ല ഇല്ല.
ഇവരെ കാണത്ത് പോലും ഇല്ല കേട്ടോ.
ആ നല്ല അത് കാര്യം കയറത്താ.
എന്നാ രസമാണെന്ന് നോക്കിയേ. ഇവന്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന പെല്ലറ്റ് ഉണ്ടോ?
ചെമ്മീനാണ്. പിന്നെ ആ ചെമ്മീൻ കൊടുത്തു, ചെമ്മീൻ കൊടുത്താൽ ചെറിയ മീനിട്ട് കൊടുക്കാം.
ചെമ്മീൻ കൊടുക്കുന്നുണ്ട് സ്ഥിരം.
ചിക്കൻ ഇല്ലേ, ചിക്കൻ കൊടുക്കാം.
ആ ചിക്കൻ കട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
ഞാൻ പറഞ്ഞില്ല ചിക്കൻ കൊടുക്കാം. ആ കൊടുക്കാം കൊടുക്കാം.
വേറെ പെല്ലറ്റ് ഉണ്ടോ ഇവർക്കുള്ളത്?
ആ ഉണ്ട്, പക്ഷേ നമ്മുടെ മറ്റേ നോക്കട്ടെ, വേറെ ചില മറ്റേ ഇക്കാരിയുടെയൊക്കെ നല്ല വിലയാണ്.
താന്ന് കിടക്കുന്നത്. ആ ആണല്ലേ, ചിക്കൻ മേടിച്ചോട്.
അതിനുമ്പോ നമുക്ക് ചിക്കൻ മേടിച്ച് കൊടുക്കാം ലാഭം.
ആണോ? എന്നാ മനസ്സിലാ, ശരി. എന്നാ മറ്റൊരാരും നോക്കിയിട്ട് പറയാ, പോയേക്കുവാ.
ആ ശരി. ആ ശരി.
അടിപൊളി. ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം ഇത്ര വലിപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ഈ കൂപ്പറിന്റെ ഡിസ്പ്ലേ എത്ര വലിപ്പമുണ്ട്? ഇതുണ്ടോ ഏകദേശം ഇത്ര വലിപ്പമുണ്ട്. എന്താണെങ്കിലും നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് ഇവന്മാരെ കുളത്തിലിടുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്നു. എല്ലാവരെയും വിളിച്ച് നമ്മുടെ തെരണ്ടിക്കുട്ടന്മാരെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇഹാൻകുട്ടനൊക്കെ മീമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. കുഞ്ഞുപെണ്ണും അതെ, രണ്ടുപേരെ നമുക്ക് വിളിച്ച് കാണിച്ചു കൊടുക്കാം. എല്ലാവരും ഉറക്കമാണോ എന്ന് അറിയത്തില്ലോ, ഇറങ്ങി നോക്കാം. ബാ ബാ ബാ, എല്ലാവരും ബാ, എല്ലാവരും ബാ, എല്ലാവരും ബാ. മമ്മി എന്നീ, മമ്മി മമ്മി. കുഞ്ഞിപ്പെണ്ണ് നല്ല മലബാർ മത്തീനെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. മലബാർ മത്തി രണ്ടെണ്ണം. കുഞ്ഞിപ്പെണ്ണ് എന്നാ വേണ്ടേ? മൈക്കാണോ വേണ്ടേ? എന്നാ വേണ്ടേ? പറഞ്ഞ എന്നാ വേണ്ടെന്ന്. ബാ ബാ ബാടാ, എടാ ബാടാ. എല്ലാവരും പറഞ്ഞേ, ബൗബ ഉണ്ടെന്ന് പറഞ്ഞേ. ആ നമ്മുടെ വീട്ടിൽ പിന്നെ എന്നൊക്കെയുള്ള തത്തയുണ്ടെന്ന് പറഞ്ഞേ. തത്തയുണ്ട്. മീമി ഉണ്ടെന്ന് പറഞ്ഞേ. ആ മീമിയുണ്ട്. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട്? അരാപ്പയ്മയുണ്ട് പറഞ്ഞേ. അരുണ്ട്. അരു പറഞ്ഞേ, അരു ഉണ്ടെന്ന് പറഞ്ഞേ. ആ അരു കൊച്ച് പറഞ്ഞു കേട്ടോ കൊച്ച്. എന്റെ തങ്കടനാണോടാ? കുഞ്ഞിപ്പെണ്ണ വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞു എല്ലാവരോടും. ആ വീട് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ വീട്ടിൽ പൂച്ച ഉണ്ടെന്ന് പറ. ആ പൂച്ച ഉണ്ടെന്ന് ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ കൊച്ചിനെ തന്നെ കിളിക്കൂട്ടി കയറി അറിയത്തില്ല അവിടെ എന്നാക്കിയാ ഉള്ളത്. ഭയങ്കര ഇഷ്ടമാണ്. ആ അമ്മേ അമ്മേ മമ്മി മാമി എന്തോ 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 അവിടെ പോണല്ലേ, കിളിക്കൂട്ടി പോകണട്ടോ കൈ കാണിക്കുന്നത്. മമ്മിയും കൂടെ വന്നിട്ട് നമുക്ക് നേരെ പോവാം. എല്ലാവരും വന്നിട്ടുണ്ട്. വണ്ടിയുടെ പുറകിൽ രണ്ട് വിശിഷ്ട അതിഥികളുണ്ട്. ബാ കാണിച്ചു തരാം. രണ്ട് മലബാർ മത്തിക്കുട്ടന്മാർ, പെടയ്ക്കുന്ന മത്തി രണ്ടെണ്ണം. എന്നാ കൂട്ട മത്തി മത്തി ഞാൻ കൂട്ടം പറയാം, കത്തി കേട്ടോ വണ്ടിയുടെ പറയും. ബാ ബാ, മാങ്ങിയിട്ട് കറി വെക്കാനോ വിട്ടു പോക്കോണം. ഞാൻ കൂട്ടം മത്തീനെ കാണണോ? തുറക്കട്ടെ തുറക്കട്ടെ തുറക്കട്ടെ.
തുറക്കാൻ തുറക്കാൻ
ബാബാ അവളെ കൊണ്ടുവാ. ആ മീമിയുണ്ട് കുഞ്ഞോ. ആ ദേ തുറക്കാൻ പോണേ, തുറക്കാൻ പോണേ, തുറക്കാൻ പോണേ.
ഓടിയാ മീൻ കാണാൻ. ആ
തല മാറ്റിക്ക്.
ഇത്ര പൊക്കോ. ഇതല്ല തെരണ്ടിയാ.
ഇതിനത്
ഇതെങ്ങനെയുണ്ട്?
വലുതാണല്ലോ.
ഇത്രയും വലിയ തെരണ്ടി നേരിട്ട് കണ്ടിട്ടുണ്ടോ വേറെ എവിടെയെങ്കിലും?
ഇല്ല
അതായത് നേരിട്ട് മീൻസ് കടയിൽ നിന്ന് മേടിക്കുന്നത് ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ചതല്ല, അല്ലാതെ കണ്ടിട്ടുണ്ടോ? അക്വേറിയത്തിലുമല്ലോ.
അല്ല.
ഇല്ല ഇല്ല,
ആ 5 കണ്ടിട്ടുണ്ട്. ആഹാ, ഈ കൈ പിടിച്ച് നമ്മളാ വീഡിയോ മമ്മി തന്നെ ഇങ്ങനെ കൈ വെച്ചേ, ഇങ്ങനെ അടിയിൽ ഇങ്ങനെ കൈ വെച്ചേ, അമ്മയുടെ കയ്യിൽ വെച്ചേ.
ആ ശരിയാ.
സോഫ്റ്റ് ആയിരിക്കും.
അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് റിയൽ ആയിട്ട് ഇവനിങ്ങനെ കയ്യിൽ വെക്കാൻ പറ്റില്ല. കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുത്ത് കിട്ടും. ഇനി രണ്ടാമത്
ഞാനിവിടെ താഴെ വയ്ക്കും.
കുത്തിട്ടാണോ?
അല്ല,
ആ അമ്മ കൊച്ചിനെ പിടിച്ചോ.
പിടിച്ചു.
രണ്ടാമത് ഒരെണ്ണം ഉണ്ട്. രണ്ടാമത്തിനെ കണ്ടോ ആരെങ്കിലും?
ഇല്ല,
രണ്ടാമത് വെറൈറ്റി സാധനമാണ് കേട്ടോ. നല്ല അടിപൊളി സാധനം. ഇത് കണ്ടോ, കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളർ, നല്ല അടിപൊളി. ഇതുണ്ടോ, ഇത് മെയിലും ഫീമെയിലും ആണ് കേട്ടോ.
ഇത്
കറക്റ്റ് ഒരു പെയറാണ്. അപ്പോൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴേക്കും ഉറപ്പായിട്ട് കുഞ്ഞുങ്ങളുണ്ടാവും. ഫ്രഷ്.
ഇത് നമ്മുടെ വലിയ കുളത്തിൽ വിടാൻ പറ്റുമോ?
വലിയ കുളത്തിൽ വിട്ട് കഴിഞ്ഞാൽ ഇവൻ വേറെ മീനുകളെ അടിക്കും.
കാണാൻ പറ്റത്തില്ല.
അല്ല കാണാം, പിന്നെ പിന്നെ
പിടിക്കുമോ?
ആ അങ്ങനെ
പിന്നെ പിടിക്കും. തെരണ്ടി ഒരു പ്രഡേറ്റർ ആയിട്ടുള്ള മീനാണ്.
പടുതയ്ക്കാൻ റിസ്ക് ആയിരിക്കും.
പഴുത.
പടുതിക്കും റിസ്ക് ആയിരിക്കും, വേറെ മീനുകളെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവരെ കൊണ്ട് റിലീസ് ചെയ്താലോ?
ആ ചെയ്യാം.
കുഞ്ഞു മീനൊക്കെ ഉണ്ടോ? ഇത് കണ്ടോ? അയ്യോ മീമി
അല്ല വീണ,
മീമി
മീമി അല്ലടാ, ഇത് തെരണ്ടി.
കുരുമീമി. അവൻ പറയാ കുരുമീമിയാണ്. ബാ ബാ
ഞങ്ങൾ കൂലി തരത്തുള്ളൂ.
തെരണ്ടി.
ബാ, ഇതിനെ ഉണ്ടല്ലോ അഴിച്ചു വിട്ടിട്ട് ഞാൻ നിങ്ങളെ നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം. ഇവന്മാരെ നമ്മൾ വിടുന്ന കുളം എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ സ്പ്രിങ്ക്ലർ ഇട്ടായിരുന്നു ഇന്ന്. ഒന്നും കൂടി ഇടണോ? വേണ്ട, വൈകുന്നേരം ഒന്നും ഇടണം. വേണ്ടേ, നമ്മൾ ഇവന്മാരെ നേരെ എങ്ങോട്ട് റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ കുളത്തിനകത്ത്, നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിൽ ചെടി വെച്ചായിരുന്നു. ഞാൻ ആ ചെടികളുടെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്രയും നേരം നമ്മുടെ മീനുകൾ ദേ ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു കുളത്തിനകത്താണ് കേട്ടോ നമ്മൾ മീനുകളെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ അവർ ടെമ്പറേച്ചറായിട്ടൊന്ന് യൂസ്ഡ് ആവാനായിട്ട് നമ്മൾ ആ കുളത്തിൽ മുക്കിയിട്ടിട്ടുണ്ട്. ഇത് രണ്ടുപേരെ നമ്മൾ ആ ഒരു കുളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ ഇവിടെ 2 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച ചെടികളുടെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഈ ഒരു ചെടിയുടെ മേളിലത്തെ ഒക്കെ അവന്മാർ തിന്നിട്ടുണ്ട്. താഴത്തെ ഇനി ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആണെന്ന് അറിയത്തില്ല, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ മുല്ലയ്ക്ക് കുഴപ്പമില്ല. അതായത് അതിൻ്റെ പേരെന്നായിരുന്നു അപ്പേ?
അതോട് മുതലേ
മുരായ. മുരായയ്ക്ക് രണ്ടും കുഴപ്പമില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ക്രിസ്മസ് ട്രീ, ഇതിനും കുഴപ്പമില്ല.
ഇതിന് കുഴപ്പമില്ല.
മണി പ്ലാന്റ് എല്ലാം തീർത്തു, ഫുള്ള് തിന്ന് തീർത്തു. ആ ഒരു ചെടിക്കും കുഴപ്പമില്ല. നമ്മുടെ ഈ ഇതിനും കുഴപ്പമില്ല. വള്ളിക്ക് ഇതും തിന്നത്തില്ല. അപ്പം പിന്നെ പനയ്ക്ക് യാതൊരു പ്രശ്നമില്ല. ബാക്കിയുള്ളതിനായിരുന്നു നമുക്കറിയത്തില്ല. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ചെടികൾ മാറ്റി മാറ്റി മേടിച്ച് വെച്ചോണ്ടിരിക്കണം. ഇവിടെ ഒരാൾ മീമി മീമീന്തി മീമീന്തി അവിടെ ഉണ്ട്. മീമി കണ്ടോ, നമ്മുടെ വീട്ടിൽ നിറച്ച് മീമിയാണ്. ഇത് കണ്ടോ, നമ്മുടെ പുതിയ ലോറീസ് കാത്തൂന് കമ്പനി കൊടുക്കണ്ടോ. കാത്തൂൻ്റെ കൂട്ടുകാരാണ് ഇതൊക്കെ കേട്ടോ. ഇവന്മാര് ഇവിടുത്തെ തുളയെ കൂടെ അകത്തോട്ട് കയറുകയാണ്. കാത്തൂൻ്റെ കൂടത്തെ ഇറങ്ങിയിരിക്കുവാണ്. എടാ ഇറങ്ങി വാടാ, ഇറങ്ങി വാ. ഇതിനും വഴി കയറിയത്, ഇതിനും വഴി കയറിയെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അവിടെ അതിനും വഴി കയറി കേട്ടോ. അവിടെ ചെറിയൊരു ഹോളുണ്ട്. ഇതിനകത്ത് കിടക്കുന്ന ഈ ഒരു പായലിനെ നമുക്ക് വടിച്ചു കളയാം. ഇത് നമ്മുടെ പ്ലാന്റ് ചീഞ്ഞ് കിടക്കുന്നതാണ്. ഇത് നമുക്ക് കോരിക്കളയാം കേട്ടോ. നമ്മളാണെങ്കിൽ ഒരു പുല്ലിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഇവന്മാർക്ക് ഫസ്റ്റ് ഫീഡ് ചെയ്യാം. ഫീഡ് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി മീനുകളെ അഴിച്ചു വിടാനായിട്ട്. ഇവിടെ ഒരാളിരിപ്പില്ല. അപ്പേ ആ ഇവിടെ ഇവിടെ നമ്മുടെ വേണ്ടി ഡയമണ്ട് ഇരിപ്പുണ്ട് അവിടെ. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു മൂലയ്ക്ക് ഇവിടെ കാണാൻ പറ്റുന്ന സ്ഥലമല്ലേ, ഇവിടെ ഇടട്ടെ. ഇത് കട്ട് ചെയ്തിടുമ്പോഴേക്കും നമ്മുടെ തെരണ്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ഓടി വരും.
അപ്പുറത്തോട്ട് മാറ്റിട്ടോ.
ഞാൻ കുറച്ച് പീസും കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. തെരണ്ടീനെ ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല.
മറ്റേ ക്യാറ്റ്ഫിഷ് വരുന്നേക്ക് കരണ്ടിയുടെ കൂടെ വന്ന് വിളിക്കുന്നത്.
തെരണ്ടിയോ?
ആ അത് കൂടെ വന്ന് നോക്കിയിട്ട് പോയി.
വേണ്ട, തൊമ്മൻ എൻ്റെ അടുത്ത് വന്ന്. തൊമ്മനൊക്കെ എന്നെ അന്വേഷിച്ചു. തൊമ്മനൊക്കെ നമ്മളിപ്പം കൂടുതൽ നേരം അഴിച്ചു വിടാറാണ് പതിവ്. താ വേണോ കൊച്ചിന്? ബാ എടുത്തോ. ഇനിയിപ്പോൾ നമ്മളുണ്ടല്ലോ നമ്മുടെ സ്റ്റിങ്റേനെ അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്. സ്റ്റിങ്റേനെ അഴിച്ചു വിടണമെങ്കിൽ ഞാൻ കവറ് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇടാം, കുഴപ്പമില്ല, എന്നാലും കാണാൻ പറ്റും.
ഇത് ചെറുതാണല്ലോ ഈ വല്ല.
കവറ് പൊട്ടിക്കുവാണ്, കവറ് കട്ട് ചെയ്യുവാണ്. ഇതുണ്ടല്ലോ. അതിന് ശേഷം അപ്പം ചാടിപ്പോലെ വെള്ളം ഇതിനകത്തോട്ട് നമ്മളങ്ങ് ഒഴിച്ചു വിടുവാണ്. ഓ
തിരിച്ചു കയറുവാണ്.
അവൻ തിരിച്ച് നീന്തുവാണ് കേട്ടോ. അടിപൊളി. ഇതുണ്ടോ രണ്ട് ഉണ്ട കണ്ണ്, ഇതുണ്ടോ? അയ്യോ അതിനൊന്ന് കാണണം, ഇങ്ങ് കൊണ്ടുപോടി, ഞാൻ ഒന്ന് കാണിച്ചേടി. അമ്മ എവിടെ കൊണ്ടുപോകാ? അമ്മ എവിടെ സൈഡിലൊന്ന് കൊണ്ടുവന്നേ. ആ അതിനൊന്ന് മീമിനൊന്ന് കാണണ്ട കൊച്ചേ.
അതിലെ വരുന്ന സൂക്ഷിച്ചോണം.
അവിടെ ഒരാൾക്ക് മീമിനെ കാണാതെ ഒരു രക്ഷയില്ല. അമ്മ അമ്മേന്ന് വിളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇതിനെ കാണാനായിട്ട്. ഇതുണ്ടോ എന്നാ വലുതാന്ന് നോക്കി. ജസ്റ്റ് ഇങ്ങനെ അടിയിൽ നിന്ന് പിടിച്ച് കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇത്രയും വലിപ്പമുണ്ട്, നല്ല ഉണ്ട കണ്ണും അത് ബ്രീത്ത് ചെയ്യുന്ന ആ ഏരിയ ഒക്കെ ഉണ്ടോ. അതുപോലെ വാല് നോക്കിയാൽ വാലയിൽ മുള്ളുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും വാലയെ പിടിക്കാൻ പാടില്ല. ഇതിനെ ഇങ്ങനെ കൈ പിടിക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് കയ്യിൽ പിടിക്കാൻ. ഇതുണ്ട് ഇതുണ്ടോ ഇതുണ്ടോ വെള്ളം തിളപ്പിക്കുന്ന നോക്കി. ആഹാ അയ്യാങ്കോട്ടനെ ഭയങ്കര അയ്യാങ്കോട്ടാ ഒരു തെരണ്ടീനെ കണ്ടോടാ, തെരണ്ടി ഇവന് വിടട്ടെ ബൈ.
ഇത് പേടിയൊന്നുമില്ല. ആ വിട്ടു വിട്ടു.
അപ്പൊ ഇവനെ നമ്മൾ പയ്യെ വിടുവാണ് കേട്ടോ.
പൊക്കോടാ. ഓ, അവൻ നേരെ മണ്ണിൽ പോയി പൂണ്ട് കിടന്നു. നമ്മുടെ മറ്റേ തെരണ്ടിയുടെ ഒരു 3 ഇരട്ടി വലിപ്പം ഉണ്ടായിരിക്കും കേട്ടോ.
അതെ അതെ.
ആ 3, അയ്യോ ആ എൻ്റെ കമ്മല് കടിച്ചത്. ഇനി ഈ കിടക്കുന്നതിനേക്കാളും വലുതാണ് നമ്മൾ ഇനി കട്ടിയിടാൻ വേണ്ടി പോകുന്നവൻ. ഇത് കണ്ടോണേ, ഇത് രണ്ടാമത്തവൻ.
നോക്കിക്കോണേ നോക്കിക്കോണേ,
അതിനകത്ത് കിടക്കോ?
എന്നല്ലേ
അതിനകത്ത് കിടക്കുവാന്ന്.
കിടത്താം. ഓ അപ്പേ ഇതെങ്ങനെയുണ്ട്?
ആ എന്നാ എന്നാ.
ഇതുണ്ടോ, ഇത് നീന്തുന്നതാണ് എന്നെ രസമാണ് നോക്കി. നിങ്ങൾ മറ്റേന്ന് വെച്ച് നോക്കുവാണെങ്കിൽ ഇവൻ കുറച്ചും കൂടെ ലൈറ്റ് കളറാണ്. പക്ഷെ മറ്റേതിനെ കാണാനാണ് രസം കേട്ടോ. മറ്റേത് കാണാൻ അടിപൊളിയാണ്. ഞാൻ ഇവിടെ ജസ്റ്റ് കൈ പിടിക്കുക. ഒരു 100-200 ഗ്രാം ഉണ്ട് കേട്ടോ ഓൾറെഡി. ഇത് കണ്ടോ, ഇവന് ബ്രീത്ത് ചെയ്യുന്ന സ്ഥലമൊക്കെ ഉണ്ടോ? അവൻ്റെ രണ്ട് കണ്ണ്, ബ്രീത്ത് ചെയ്യുന്ന സ്ഥലം, ദേ വാല്, വാലിൻ്റെ അറ്റത്ത് മുള്ള്. ഈ മുള്ളാണ് ഡേഞ്ചർ സാധനം. തൊട്ട് കാണിച്ചു വെച്ചാൽ കണ്ടോ കണ്ടോ, ഈ മുള്ളാണ് ഡേഞ്ചർ സാധനം. ഒരു കാരണവശാലും തെരണ്ടിനെ കിട്ടുവാണെങ്കിൽ കൈ കൊണ്ട് പിടിക്കില്ല, ചൂണ്ടയിടുന്നവർ പ്രത്യേകിച്ച്. കണ്ടല്ലോ, അടിപൊളി. നമുക്ക് നോക്കാം ഇവനെ ഇറങ്ങി പോകുന്നേ കേട്ടോ. ഇവനെ സ്വന്തമായിട്ട് ഇറങ്ങി പോകുന്ന നോക്കാവേ. ഇനി താത്തി വെച്ചിട്ടുണ്ട് നമ്മൾ. അടിയിൽ പോയി പതുങ്ങി കിടക്കുവാണേ. അടിപൊളി. നമ്മളങ്ങനെ രണ്ടുപേരെ ഇതിനകത്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള തീറ്റയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാറ്റ് ഫിഷും ബാക്കിയുള്ളവരെല്ലാവരും ആ തീറ്റ കഴിച്ചോളും. അപ്പോൾ ഇതിനകത്ത് എക്സോട്ടിക് ആയിട്ടുള്ള രണ്ട് മീനുകളൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇങ്ങനത്തെ എക്സോട്ടിക് ആയിട്ടുള്ള സാധനം കിട്ടുമ്പോൾ നേരെ പോയി മേടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ വേറെ എന്നാ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കാനായിട്ട് ബാക്കിയെല്ലാം നിങ്ങൾ എന്തെങ്കിലും നമ്മൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പറയട്ടോ. നിങ്ങൾക്ക് നമ്മുടെ കിളിക്കൂട്ടിലെ ഏതെങ്കിലും പക്ഷികളെ നിങ്ങൾ കുറേ നാളായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് നമ്മൾ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ കൂടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഞാനുണ്ട്, ബിനോചാച്ചൻ, മമ്മി, പപ്പ, ഇഹാങ്കോട്ടൻ, അഞ്ചു കുഞ്ഞി പെണ്ണ്, തൊമ്മൻ. നമ്മ വീട്ടിൽ ലയിക്കാൻ പറ, എല്ലാവരോടും വീട്ടിൽ ലയിക്കാൻ പറ.